ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ആന്തൂറിയം പ്ലാന്റിനെയാണ്. ഈ ആന്തൂറിയം പ്ലാന്റിൻ്റെ തൈക്ക് ഒരു തൈക്ക് വില വരുന്നത്, നല്ല ഫ്ലവറായ തൈയാണ്, അതിന് വില വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന കലേ കലാത്തിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഒത്തിരി പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇതിന് വില വരുന്നത് ഇരുന്നൂറ് രൂപ. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ബാംബു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എഴുപത്തി അഞ്ച് രൂപയും സിസിയാണ് വരുന്നത്. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല കൊല കൊലയായിട്ട് മഞ്ഞപ്പൂവ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് രണ്ട് കൊല്ലം മുമ്പ് കായ്ച്ച ഫ്ലവർ ഇട്ടതാണ്. ഇതിന് വില വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത് അഗ്ലോണിമ പ്ലാന്റാണ്. സാധാ അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ ബുഷി ബോട്ടിൽ വരുന്നത് നൂറ്റി അൻപത് രൂപ മാത്രം. ഇത് അഗ്ലോണിം വേറൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയും അതിനടുത്ത് നിൽക്കുന്ന ലില്ലി ഫ്ലവർ ഇടാറായ റെഡ് ലില്ലിയാണ്. ആ ലില്ലിക്ക് വില വരുന്നത് മുപ്പത് രൂപയുമാണ്. ഇത് ഒരു തരം കലാത്തിയാണ്. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ പോട്ടോട് കൂടി. ഇത് റെഡ് എമറാൾഡാണ്. ഇതിന് വില വരുന്നത് എഴുപത്തി അഞ്ച് രൂപ. ഇതൊരു തരം റോസാണ്. ഇതിന് വില വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഈ ചെടിക്ക് വില വരുന്നത് എഴുപത്തി അഞ്ച് രൂപ. ഈ ചെടിക്ക് വില വരുന്നത് നൂറ് രൂപ. ഈ ബ്ലീഡിങ് ഹാർട്ടിന് വില വരുന്നത് നൂറ് രൂപ. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് മൾബറിയാണ്. ഈ മൾബറിക്ക് വില വരുന്നത് നൂറ് രൂപ മാത്രം. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് മല്ലി, ആഫ്രിക്കൻ മല്ലിയാണ്. ഈ ആഫ്രിക്കൻ മല്ലിക്ക് വില വരുന്നത് വെറും ഇരുപത്തി അഞ്ച് രൂപ മാത്രം. ഇത് ഡാൻസിങ് ഗേൾ മഞ്ഞ ഓർക്കിഡാണ്. ഇതിന് വില വരുന്നത് റോസാ ചെടിയാണ്. ഈ ചെടിക്ക് വില വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രം. നല്ല ഭംഗിയുള്ള ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഈ ചെടിക്കും വില വരുന്നത് ഇരുപത്തഞ്ച് രൂപ തന്നെ. ഇതാണ് അതിൻ്റെ ഫ്ലവർ. അത് ചട്ടിയിൽ വെയിൽ വെക്കുന്നതിലും കൂടുതൽ ഫ്ലവർ ഉണ്ടാകുന്നത് നിലത്ത് വയ്ക്കുമ്പോഴാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഇതിൻ്റേത്. ഇതിന് വില വരുന്നത്, ഒരു ഫ്ലവറിട്ട തൈക്ക് വില വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ മാത്രം. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്.
ഇത് നല്ല ഭംഗിയുള്ളൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈക്ക് വില വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ മാത്രം. ഇത് വില വരുന്നത് എഴുപത്തി അഞ്ച് രൂപ. ഇത് ബ്ലീഡിങ് ഹാർട്ടാണ്. വൈറ്റും ഉണ്ട് റെഡും ഉണ്ട് കേട്ടോ, ഫ്ലവറോട് കൂടിയത്. അപ്പോൾ ഇതിന് വില വരുന്നത് അറുപത് രൂപ. ഇത് ഗ്രീൻ സി സി പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് നൂറ്റി അൻപത് രൂപ. ഇത് ഇനി അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.